അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ റജബിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആദരിച്ച ബഹുമാനിച്ചൊരു മാസമാണല്ലോ റജബ്. റജബിന്റെ പ്രത്യേകത, ആ റജബ് മാസത്തിൽ അന്ന ത്വാഅത മഖ്ബൂല, അതിൽ നാം എന്ത് അമലുകൾ ചെയ്താലും മഖ്ബൂലാണ്, സ്വീകാര്യതയുണ്ട്. വദ്ദുആഉ മുസ്തജാബത്തുൻ, ഈ മാസത്തിൽ ഉള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് ധാരാളം അമലുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ട മാസമാണ് റജബ്. മാത്രമല്ല ദുആ, പ്രാർത്ഥന വർദ്ധിപ്പിക്കുകയും കൂടുതലാക്കുകയും ചെയ്യേണ്ട മാസമാണ്. കാരണം ഈ മാസത്തിലുള്ള ത്വാഅത്ത് മഖ്ബൂലാണ്, പ്രാർത്ഥന സ്വീകാര്യമാണ്. അള്ളാഹു നമ്മെ ഈ ചാനൽ കാണുന്ന മുഅ്മിൻ മുഅ്മിനാത്തുകളെയും കുടുംബക്കാരെയും അള്ളാഹു എല്ലാം അപകടത്തിൽ നിന്ന് അള്ളാഹു സലാമത്ത് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.